വഖത്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, നിങ്ങൾ നേടിയ സംസ്കാരം കൊണ്ട് നിങ്ങളിലെ മുശ്രിക്കുകളെയും കാഫിറുകളെയും വേർപെടുത്തുക. സഖാഫത്താണ്, കണ്ടേടത്ത് വെച്ച് എന്നല്ല. വഖത്തുലൂഹും ബി സൈഫിക്കും എന്നല്ല, നിങ്ങളുടെ വാളുകൊണ്ട് അവരെ കൊല്ലുക എന്നല്ല. വഖത്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, സഖിഫ എന്ന് പറഞ്ഞ സംസ്കാരം നേടിയെന്നാണ്. മർക്കസു സഖാഫത്തി സുന്നിയ, സുന്നി സാംസ്കാരിക കേന്ദ്രം, അതാണ് സഖാഫത്ത്. മുസ്കിഫ് സംസ്കാര സമ്പന്നൻ, മുസ്കിഫുൻ സംസ്കാര സമ്പന്നൻ. അപ്പൊ സഖാഫത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തജ്മീഉൽ മഅലൂമാത്ത്, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിന് വേണ്ടി ശേഖരിച്ച അറിവുകൾ എന്തൊക്കെയുണ്ടോ ആ അറിവുകൾ കൊണ്ട് നിങ്ങളിലെ മുശ്രിക്കുകളെയും കാഫിറുകളെയും നിങ്ങൾ നിങ്ങളിൽ നിന്ന് വേറെടുത്തി കളയുക. മനസ്സിലായോ? വഖത്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, സഖിഫൊക്കെ എങ്ങനെ കണ്ടുമുട്ടിയിടത്ത് നിന്ന് വെക്കുക. സഖാഫത്ത് എന്ന് പറഞ്ഞാൽ സംസ്കാരം എന്നാണ്. നിങ്ങൾ ഇതുവരെ നേടിയ അറിവിന്റെ സംസ്കാരമുണ്ടല്ലോ, അറിവാവുന്ന സംസ്കാരമുണ്ടല്ലോ. സഖാഫത്ത് എന്ന് പറഞ്ഞാൽ സഖിഫ എന്ന് പറഞ്ഞാൽ തജ്മീഉൽ മഅലൂമാത്ത് എന്നാണ് അതിനെ ലിസാനുൽ അറബിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിന് വേണ്ട അറിവുകൾ ശേഖരിക്കുക. അപ്പൊ നിങ്ങളുടെ സംസ്കാരത്തിന് വേണ്ട അറിവുകൾ നിങ്ങൾ എന്തൊക്കെയാണോ ശേഖരിച്ചത്, ആ ശേഖരിച്ചു വെച്ച അറിവുകൾ കൊണ്ട് നിങ്ങളിലെ തെറ്റായ അറിവുകളെയും അത്തരം ചിന്തകളെയും നിങ്ങളിലെ അന്വേഷണ മനസ്ഥിതി ഇല്ലായ്മയെയും നിങ്ങൾ നിങ്ങളിൽ നിന്ന് അകറ്റുക. നിങ്ങളുടെ ജഹാലത്തിന്റെ മനസ്സിനെ നിങ്ങളിൽ നിന്ന് വേർപെടുത്തുക. അതാണ് ഫഖ്തുലു അൻഫുസക്കും, അജ്ഞതയുടെ മനസ്സിനെ നിങ്ങളിൽ നിന്ന് നിങ്ങൾ വേർപെടുത്തുക. ഞാനെന്ന ഭാവത്തിന്റെ മനസ്സിനെ നിങ്ങളിൽ നിന്ന് വേർപെടുത്തുക. അനസലീബിയന, ഞാനെന്ന നെഗറ്റീവിസത്തെ നിങ്ങളിൽ നിന്ന് നിങ്ങൾ വേർപെടുത്തുക. അതാണ് ഫഖ്തുലു അൻഫുസക്കും. അതാണ് വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും. അല്ലാതെ വഖ്തുലൂഹും ബി സൈഫിക്കും എന്നല്ല, ബി സിലാഹിക്കും എന്നല്ല, നിങ്ങളുടെ വാളുകൊണ്ട്, ബി ഹഞ്ചരിക്കും നിങ്ങളുടെ കത്തി കൊണ്ട് എന്നല്ല, റുംഹിക്കും നിങ്ങളുടെ കുന്തം കൊണ്ട് എന്നല്ല. ഇനി എന്തൊക്കെ ആയുധങ്ങളുണ്ടോ ആയുധങ്ങൾ കൊണ്ട് നിങ്ങൾ കണ്ടെടുത്ത് വെച്ചവരെ കൊല്ലുക എന്നല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളിലെ പിന്നെ തെറ്റായ ചിന്തകളെ നിങ്ങളിൽ നിന്ന് വേർപെടുത്തി കളയുക. എങ്ങനെ? നിങ്ങൾ നേടിയ സംസ്കാരം എന്തോ അതുകൊണ്ട്. വാഖിരിജൂഹും, അവരെ അജ്ഞതയുടെ വൃത്തത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. അതാണ് ആഖിരിജൂഹും മിൻ മിനല്ലുലുമാത്തി. ആ ആഖിരിജൂഹും, അവരെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. അവര് അജ്ഞതയുടെ ദാറിലാണ്, അതാ വീട്ടിൽ നിന്ന് പുറത്താക്കുക. യുഖ്രിജൂന മിൻ ദിയാരിക്കും എന്ന ദാറ് ദിയാറ് ദായിറത്ത് എന്ന് പറഞ്ഞ അജ്ഞതയുടെ വൃത്തം, അല്ലാതെ വീട് എന്നല്ല. അജ്ഞതയുടെ വൃത്തത്തിൽ നിന്ന് അവരെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. മിൻ ഹൈസു അഖ്റജൂക്കും, നിങ്ങളെ എങ്ങനെയാണോ അത് പുറത്തു കൊണ്ടുവന്നത് അതുപോലെ. നിങ്ങൾ എങ്ങനെയാണ് അകപ്പെട്ടിരുന്ന അജ്ഞതയിൽ നിന്ന് പുറത്തേക്ക് വന്നത്? എങ്ങനെയാണ് നമ്മളൊക്കെ പുറത്തേക്ക് വന്നത്? പുറത്തേക്ക് വന്നിക്കണോന്നുള്ളത് വേറെ കാര്യം. ഇനി വന്നു എന്ന് അവകാശപ്പെടുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ വന്നത്? വിജ്ഞാനം കൊണ്ട്, അറിവ് കൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് വന്നത്. അതുപോലെ നിങ്ങൾ അവരെയും പുറത്തേക്ക് കൊണ്ടുവരിക. അതല്ലാതെ അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നല്ല. യുഖ്രിജൂന മിനൽ ളുലുമാതി ഇലന്നൂരി. എന്ന് മനസ്സിലായോ? ഇഖ്റാജ് മുഴുവൻ മിനൽ ളുലുമാതി ഇലന്നൂരിയ. Quran ഇൽ പറഞ്ഞ ഇഖ്റാജ് മുഴുവൻ, പുറത്തേക്ക് കൊണ്ടുവരൽ മുഴുവൻ മിനൽ ളുലുമാതി ഇലന്നൂരിയാണ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ്. വെറുതെ കാടടച്ച് വെടിവെക്കല്ല. ഇഖ്റാജ് Quran ഇൽ എവിടെയൊക്കെയുണ്ടോ അതൊക്കെ അജ്ഞതയിൽ നിന്ന് വിജ്ഞാനത്തിലേക്കുള്ള പുറത്തേക്ക് വരില്ല. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. വിജ്ഞാനത്തിൽ നിന്ന് പുറത്തേക്ക് വരലാണത്. അല്ലാതെ കബറും തന്നെയാണ് സംഗതി, കബറും തന്നെ തന്നെയാണ്. അജ്ഞതയുടെ കബറുകളിൽ നിന്ന് നിങ്ങളെ ഇനിയും ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. അതാണ് മിൻഹാ ഖലഖ്നാക്കും. നിങ്ങളെ ഞാൻ ഈ തീനിൽ നിന്ന് അല്ലെങ്കിൽ തുറാബിൽ നിന്നാണ് നിങ്ങളെ ഒരു മനുഷ്യനായി ഞാൻ രൂപപ്പെടുത്തിയെടുത്തത്. അതിലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടും. അതിൽ നിന്ന് ഇനിയും നിങ്ങളെ പുറത്തേക്ക് വരും, പുതിയ ഒരു സൃഷ്ടിയായി നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരും. അതാണ് വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. ഇഖ്റാജ് മുഴുവൻ അതാണ്. നിങ്ങൾ ഏത് ഇഖ്റാജ് ചോദിച്ചോളൂ, Quran ഇൽ അഖ്റജ യുഖ്രിജു ഇഖ്റാജ് എന്ന് പറഞ്ഞ അജ്ഞതയിൽ നിന്ന് വിജ്ഞാനത്തിലേക്കുള്ള ലുലുമാത്തിൽ നിന്ന് ലുൽമത്തിൽ നിന്ന് ലുലുമാത്തിൽ നിന്ന് നൂറിലേക്കുള്ള വരവാണ് മുഴുവൻ. അതാണ് വാഹിരിജൂഹും, അജ്ഞതയുടെ വൃത്തത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരിക. മിൻഹൈസു അഖ്റജൂക്കും, എങ്ങനെയാണോ നിങ്ങളെ പുറത്തേക്ക് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളെ കൊണ്ടുവന്നത്, നമ്മളെങ്ങനെ നമ്മളെങ്ങനെ കൊണ്ടുവന്നത് പുറത്തേക്ക്? എങ്ങനെ നമ്മൾ അജ്ഞതയുടെ വൃത്തത്തിൽ നിന്ന് ഓരോന്നോരോന്നായി നമ്മൾ പുറത്തേക്ക് വന്നത്? വിജ്ഞാനം കൊണ്ട്, വിജ്ഞാനമാവുന്ന വെളിച്ചം കൊണ്ട്. അതുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. അതുപോലെ നിങ്ങൾ അവരെയും പുറത്തേക്ക് കൊണ്ടുവരിക.